പരിശുദ്ധ ഖുർആനിലെ വചനം ഇറങ്ങി ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഈ രഹസ്യ സ്വഭാവത്തിൽ നിന്ന് ഇതിനെ പരസ്യപ്പെടുത്താനും സമൂഹത്തിനിടയിൽ എല്ലാവരോടും ഇത് വളരെ കൃത്യമായി ഇതിന്റെ ഉത്ബോധനങ്ങൾ അറിയിക്കുവാനുമുള്ള നിർദ്ദേശമടങ്ങുന്ന സൂറത്ത് അവതരിക്കുകയാണ് ഉണ്ടായത്. സൂറത്തു ശുഅറാ. സൂറത്തു ശുഅറാ എന്നൊരു പ്രത്യേകതയുണ്ട്. സൂറത്തു ശുഅറാഇന്റെ പ്രത്യേകത നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ, അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ചു നോക്കിയാൽ കുറെ കാര്യങ്ങൾ, അഥവാ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രബോധന ജീവിത കാലഘട്ടത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ആ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകള് ആരാരുമില്ലാത്തൊരു കാലഘട്ടത്തിൽ പ്രബോധനം തുടങ്ങിയത്, പിന്നീട് ആ പ്രബോധനം വ്യാപിച്ചപ്പോൾ ഫിർഔനും അവന്റെ പട്ടാളവും ആക്രമിക്കാൻ വന്നത്, ഫറോവയുടെയും പട്ടാളത്തിന്റെയും അനുയായികളുടെയും ശത്രുതയിൽ നിന്ന് മൂസ നബി അലൈഹിസ്സലാമിനെയും വിശ്വാസികളെയും അള്ളാഹു കടൽ കടത്തി രക്ഷപ്പെടുത്തിയത്, അതിന്റെ ശേഷമുണ്ടായ ഒട്ടേറെ ചരിത്രങ്ങൾ, മൂസ നബി അലൈഹിസ്സലാമിന് വിജയമുണ്ടായതും അനുയായികൾക്ക് വിജയമുണ്ടായതും ശത്രുക്കളായ ആളുകൾ മുഴുവൻ നശിപ്പിക്കപ്പെട്ടതുമായ ഏറ്റവും വലിയ വിശദമായ ഒരു ചരിത്രമായിരുന്നു സൂറത്തു ശുഅറാഇന്റെ പ്രാരംഭത്തിലുള്ള പ്രമേയങ്ങൾ മുഴുവനും. മാത്രമല്ല, പ്രവാചകന്മാരെ കളവാക്കിയവർക്കൊക്കെ സംഭവിച്ചിട്ടുള്ള പര്യവസാനങ്ങൾ ആ അധ്യായത്തിൽ ഉണ്ടായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിന് എന്ത് സംഭവിച്ചു എന്ന്, ആദ് ഗോത്രത്തിന് എന്ത് സംഭവിച്ചു എന്ന്, സമൂദുകാർക്ക് എന്ത് സംഭവിച്ചു എന്ന്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ നാട്ടുകാർക്ക് എന്ത് സംഭവിച്ചു എന്ന്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമൂഹത്തിന് എന്ത് സംഭവിച്ചു എന്ന്, ഐക്കത്ത് നിവാസികൾക്ക് അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്ന ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് വളരെ കൃത്യമായി അവരുടെയൊക്കെ പര്യവസാനങ്ങൾ, അവരൊക്കെ പ്രവാചകന്മാരെ അവരുടെ കൂട്ടത്തിലേക്ക് ഇസ്ലാമികമായ ദഅവത്തുമായി കടന്നു വന്ന സത്യദൂതന്മാരെ കളവാക്കിയവരായിരുന്നു. അവർക്കൊക്കെ ഉണ്ടായ പര്യവസാനം എന്തായിരുന്നു എന്ന് സൂറത്തു ശുഅറാ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊക്കെ അടങ്ങുന്ന ചരിത്രങ്ങളൊക്കെ അടങ്ങുന്ന അധ്യായമാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറങ്ങുന്നത്. അതിൽപ്പെട്ട ഒരു വചനമാണ് വഅൻദിർ അശീറതകൽ അഖ്റബീൻ വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. ഈ ശുഅറാ സൂറത്തിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ കാണാം, വഅൻദിർ വഅൻദിർ, നീ താക്കീത് നൽകുക, നീ മുന്നറിയിപ്പ് നൽകുക, അശീറതകൽ അഖ്റബീൻ, നിന്റെ ഏറ്റവും അടുത്ത കുടുംബങ്ങൾക്ക് നീ മുന്നറിയിപ്പ് നൽകുക. തുടർന്നുകൊണ്ട് പിന്നെയും കൽപ്പനകൾ വരികയാണ്. ഈ വചനം ഇറങ്ങിയപ്പോ ഈ വചനം ഇറങ്ങിയപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തേക്ക് വഹീലൂടെ വരുന്നുണ്ട്. ഏത് രൂപത്തിൽ ആര് കളവാക്കിയാലും സത്യം തുറന്നു പറയണം.
അവർക്കാണ്, സത്യത്തിന്റെ ആളുകൾക്കാണ് ഏറ്റവും നല്ല ശുഭകരമായ പര്യവസാനം ഉണ്ടാവുക. നിഷേധികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പ്രവാചക മനസ്സിനൊരു സ്ഥൈര്യം നൽകുന്ന ചരിത്രങ്ങളായിരുന്നു. തന്റേതായ ജീവിതത്തിന്റെ ദഅ്വാരംഗത്തേക്ക് ഞാൻ ഇറങ്ങിയാൽ തന്റെ മുന്നിലും വന്നേക്കാവുന്ന ഏറ്റവും വലിയ ദുർഘടമായ പാതകൾ വരുമ്പോൾ പതറാതെ, ധൈര്യം ചോർന്നു പോകാതെ മുന്നോട്ട് പോയിക്കൊള്ളുവാനും അവസാനം വിജയമുണ്ടാകുമെന്നുമുള്ള ഏറ്റവും വലിയ ഒരു സ്ഥൈര്യവും ധൈര്യവും നൽകലായിരിക്കാം ഈ അധ്യായത്തിലൂടെ അല്ലാഹു റബ്ബുൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തോ ആവട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നീ നിന്റെ കുടുംബങ്ങൾക്ക് മുഴുവൻ മുന്നറിയിപ്പ് നൽകുക എന്ന വചനം ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം, സഅദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അല സഫാ, സഫാ മലയുടെ മുകളിൽ കയറി പരസ്യ പ്രബോധനം ആരംഭിക്കുകയാണ്. ഇതുവരെ അങ്ങനെ പരസ്യമായിട്ട് നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല, കഅബയുടെ പരിസരത്ത് നിന്ന് സംസാരിച്ചിട്ടില്ല, മലമുകളിൽ കയറി വിളിച്ചു പറഞ്ഞിട്ടില്ല. ഒറ്റയായി പരിചയമുള്ള നല്ല ഉറപ്പുള്ള വിശ്വസ്തരായ കുഴപ്പക്കാരല്ലാത്ത ആളുകളോട് സ്വകാര്യമായിട്ട് പറഞ്ഞു കൊടുക്കും എന്നതല്ലാതെ, അങ്ങനെ ഒരു രഹസ്യ സ്വഭാവത്തിൽ നീങ്ങി എന്നതല്ലാതെ പരസ്യമായി ആദർശം ഒരു പ്രസംഗിക്കുന്ന, പരസ്യപ്പെടുത്തുന്ന, പ്രത്യേകമായി പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ടായില്ല. പക്ഷെ ഈ ആയത്തിലൂടെ അതിനുള്ളൊരു കൽപ്പന വന്നപ്പോ നിന്റെ അടുത്ത കുടുംബങ്ങൾക്ക് നീ മുന്നറിയിപ്പ് നൽകണം, ആരെയും ഒഴിവാക്കാതെ എല്ലാവരോടും ഇനി പറയണം നിർദ്ദേശം വന്നപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിന്റെ മുകളിൽ കയറി ഫജഅല യുനാദി, അവിടുന്ന് ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി, യാ ബനി ഫിഹ്ർ യാ ബനി അദി, അദിയിന്റെ മക്കളെ, ഫിഹ്റിന്റെ സന്താനങ്ങളെ, ഖുറൈശി ഗോത്രത്തിലെ അറിയപ്പെട്ട ആളുകളെ, ഓരോ ഗോത്രങ്ങളെയും മുഴുവനായിക്കൊണ്ട് ഓരോരുത്തരെ ഓരോരുത്തരെ വളരെ പ്രധാനപ്പെട്ട നിലക്ക് ഒരു കൂട്ടർ വിളിച്ച അതിന്റെ ഉപഘടകങ്ങളും ഉപകബീലകളും ഉപഗോത്രങ്ങളും ഒക്കെ വരാവുന്ന നിലക്ക് മൊത്തം എല്ലാവരെയും വിളിച്ചു. ഹത്തജ്തമഉ, എല്ലാവരും ഒരുമിച്ചുകൂടി. ഫജഅല റജുൽ, ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ആരാ വിളിക്കുന്നത്? മുഹമ്മദല്ലേ വിളിക്കുന്നത്? അതെ, മുഹമ്മദ് വിളിക്കുമ്പോ എന്തെങ്കിലും കാര്യമുണ്ടാകും. എല്ലാവരും പോകാൻ തീരുമാനിച്ചു. കുന്നിന്റെ മുകളിലേക്ക് എല്ലാവരും കയറി വരും. ഫജഅല الرجل ഇദാ ലം യസ്തതി അൻ യഖ്റുജ അർസല റസൂലൻ ലിയൻദുറ മാ ഹുവ. പല ആളുകളും നടക്കാൻ കഴിയാത്തവർ, പുറപ്പെടാൻ കഴിയാത്തവർ, മല മല കയറാൻ കഴിയാത്തവർ, ദൂതനെ പറഞ്ഞയച്ചുകൊണ്ടെങ്കിലും പ്രതിനിധികളെ അയച്ചുകൊണ്ടെങ്കിലും എന്തിനാ മുഹമ്മദ് വിളിക്കുന്നതെന്ന് പോയി നോക്കാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരുടെയും പ്രതിനിധികൾ മലമുകളിലെത്തി. കൂട്ടത്തിൽ ഫജാ അബൂ ലഹബ്, ഖുറൈശ്, ഖുറൈശി ഗോത്രങ്ങൾ മുഴുവനും ഖുറൈശികളും അബൂലഹബും കൂട്ടത്തിൽ പ്രത്യേകം വന്നെത്തി. ഫഖാല, എല്ലാവരും തന്റെ മുമ്പിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലൻ ബിൽ വാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുൻതും മുസദ്ദിഖിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചോദ്യമാണ്, ചിന്തിപ്പിക്കുന്ന ചോദ്യമാണ്. അറഅയ്തുക്കും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ലൗ അഖ്ബർതുക്കും, ഞാൻ നിങ്ങളോട് വിവരം പറഞ്ഞു തന്നാൽ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അഭിപ്രായം എന്താണ്? എന്താ കാര്യം പറയാനുള്ളത്? അന്ന ഖൈലൻ ബിൽ വാദി, ഈ മലഞ്ചെരുവിന്റെ ഭാഗത്തുകൂടെ ഒരു കുതിരപ്പട, ഒരു ശക്തമായ കുതിര സൈന്യം, കുതിരപ്പട, തുരീദു അൻ തുഗീറ അലൈക്കും, ഈ മലയുടെ പിന്നിൽ നിന്ന് ഒരു ശക്തമായ കുതിരപ്പട കയറി വന്നിട്ട് നിങ്ങളെ മുഴുവൻ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാൻ പോകുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോടെങ്ങാനും പറഞ്ഞാൽ അകുൻതും മുസദ്ദിഖിയ, നിങ്ങൾ എന്നെ ശരിവെക്കുമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കൂ? ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? കാലു, അവരൊന്നടങ്കം പറഞ്ഞു, നഅം, പിന്നല്ലാതെ നീ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കാതിരിക്കേ. കാരണം മാ ജറബ്നാ അലൈക ഇല്ലാ സിദ്ഖാ, നിന്നെക്കുറിച്ച് സത്യമല്ലാതെ ഒന്ന് ഞങ്ങൾക്ക് പരിചയമുണ്ടെങ്കിലല്ലേ നീ പറയുന്നത് അവിശ്വസിക്കേണ്ട കാര്യമുള്ളൂ. നീ ഇന്ന് വരെ ഞങ്ങളോട് സത്യസന്ധമായിട്ടല്ലാതെ പെരുമാറിയിട്ടില്ല, സത്യമല്ലാതെ ഞങ്ങൾക്ക് നിന്നിൽ നിന്ന് പരിചയിച്ചിട്ടില്ല, അത് മാത്രമേ ഞങ്ങൾ നിന്നിൽ നിന്ന് ശീലിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നീ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുക ചെയ്യും. അങ്ങനെ ഒരു വരുന്നുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാ എനിക്ക് അതല്ല പറയാനുള്ളത്, ഇതിന്റെ പിന്നൊരു കുതിരപ്പട നിങ്ങളെ വന്ന് നശിപ്പിക്കും എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. അത് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കൂലേ, അതിനേക്കാൾ കടുപ്പപ്പെട്ടൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്. ഫഇന്നീ ഫഇന്നനീ നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. അതേ, ഇതൊക്കെ ഭൗതികമായ ലോകത്തുള്ളവർ അറ്റാക്കല്ലേ. ഒരു കുതിരപ്പട കയറി വന്നാൽ നിങ്ങളെ നശിപ്പിച്ചാലും എന്തേ സംഭവിക്കൂ? അതിനൊക്കെ ഒരു അതിർത്തിയില്ലേ, അതിരില്ലേ? അതിനേക്കാൾ ഗൗരവപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരാനാ ഞാൻ വിളിച്ചു കൂട്ടിയത്. ഇന്നനീ നിശ്ചയമായും ഞാൻ നദീറുല്ലക്കും, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകാൻ വന്നവനാണ്, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ബൈന യദൈ അദാബിൻ ശദീദ്, വളരെ കഠിന കഠോരമായ സഹിക്കാനാവാത്ത ഒരു ശിക്ഷ അതേ നിങ്ങളുടെ മുമ്പിൽ വരാനുണ്ട്. ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ ആ ശിക്ഷയിൽ നിന്ന് രക്ഷയുണ്ട്, ആ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയുണ്ട് ഞാൻ പറയുന്നതനുസരിച്ചാൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ ആ കഠിനമായ ശിക്ഷ നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും.
അതും പറഞ്ഞിട്ട് ഈ ആദർശ രംഗത്ത് ഈ ഒരു പ്രത്യേകമായ കാര്യം നിങ്ങളോട് പറയാനുള്ള മുന്നറിയിപ്പുകാരനാണ് ഞാനെന്ന് തന്റെ നുബുവത്തങ്ങ് പരസ്യപ്പെടുത്തിയപ്പോൾ, ഞാനൊരു നദീറാണ് നിങ്ങളിലേക്ക് എന്നങ്ങ് പരസ്യപ്പെടുത്തിയപ്പോൾ ഫഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, തബ്ബൻ ലക് സായിറൽ യൗം അലിഹാദാ ജമഅതനാ. മുഹമ്മദേ, നീ തുലഞ്ഞു പോകട്ടെ, നീ നശിച്ചു പോകട്ടെ, നിനക്ക് നാശം സായിറൽ യൗം, സർവ്വദിനത്തിലും ദിനത്തിന്റെ മുഴുവൻ നാളുകളിലും നീ നശി നിനക്ക് നാശമുണ്ടാകട്ടെ. ഇത്ര പ്രയാസപ്പെട്ടിട്ട് ഞങ്ങളെയൊക്കെ ഇവിടെ നീ വിളിച്ചു ഒരുമിച്ച് കൂട്ടിയത് ഇത് പറയാനാണോ? അലിഹാദാ ജമാഅത്തന, ഇതിനാണോ മുഹമ്മദേ നീ ഞങ്ങളെ ഇങ്ങോട്ട് വലിച്ചു കൂട്ടിയത്, വിളിച്ചു കൂട്ടിയത്, ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞ് ആദ്യമായി പ്രവാചക മുഖത്ത് നോക്കിക്കൊണ്ട് പ്രവാചക നിന്ദക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അബൂലഹബായിരുന്നു. റസൂലുള്ളാഹിനെ തെറി പറഞ്ഞ, റസൂലുള്ളാഹിനെ ചീത്ത പറയുന്ന ഒട്ടേറെ ആളുകൾ ഇന്നും ലോകത്ത് അബൂലഹബിന്റെ താവഴി പിൻപറ്റി നടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം പറഞ്ഞപ്പോൾ ആ പ്രവാചകന്റെ മുന്നിൽ വെച്ച് അവിടുത്തെ മുഖത്ത് നോക്കിയിട്ട് തബ്ബല്ലക്കാ, നീ തുലഞ്ഞു പോകട്ടെ, നശിച്ചു പോകട്ടെ എന്ന് പറയാൻ ആദ്യമായി ധൈര്യം കാണിച്ച കുതന്ത്രക്കാരൻ ആരായിരുന്നു? അബൂലഹബായിരുന്നു. അല്ലാഹു റബ്ബുൽ ആലമീൻ അതിന് മറുപടി ഇറക്കി. പരിശുദ്ധ ഖുർആനിലെ വചനമിറങ്ങി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. വളരെ കൃത്യമായി ഒരു അത്ഭുതമാണ് ആയത്തിന്റെ ആ സൂറത്തിന്റെ അവതരണം. നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിലെ ആ സൂറത്ത് അവതരിച്ചതിന്റെ പേരിൽ പിൽക്കാലത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ആ സൂറത്തിലെ പ്രമേയം? എന്താ? നബി തങ്ങൾ നശിക്കട്ടെ, തൊലയട്ടെ എന്ന് പറഞ്ഞപ്പോ പടച്ച റബ്ബ് അതിന് മറുപടി ഇറക്കി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ഇരു കൈകളും നശിക്കട്ടെ, വതബ്ബ, അവൻ തന്നെയും തൊലയട്ടെ. നാശം മുഹമ്മദിനല്ല ഉണ്ടാവുക, നിനക്കാണ്. നീ നശിക്കും, നിന്റെ ഇരു കരങ്ങളും നശിക്കും. അവന്റെ ഇടതും വലതും പവറായിരുന്ന മക്കൾ അവർ തൊലഞ്ഞു പോകും. ഞാരാ ബാക്കിയുള്ളത്? ഭാര്യ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അല്ലാഹ് പറഞ്ഞു, അവന്റെ സമ്പത്തോ അവന്റെ അതുപോലെ തന്നെ അവന്റെ എന്തവൻ സമ്പാദിച്ചുണ്ടാക്കിയിട്ടുണ്ടോ ഒന്നും അവന് ഉപകരിക്കില്ല എന്ന് വളരെ കണിശമായി അല്ലാഹു തആല പറഞ്ഞു. പിന്നെ എന്തു പറഞ്ഞു? സയസ്ലാ നാറൻ ദാത്ത ലഹബ്, ജ്വാലകളുള്ള അഗ്നിയിൽ അവൻ കടന്നെരിയും, വഴിയെ അവൻ കടന്നെരിയും എന്ന് അല്ലാഹു തആല പറഞ്ഞു. പിന്നെയോ പിന്നെന്താ പറഞ്ഞത്? വംറഅതുഹു, അവന്റെ ഭാര്യയും, ഹമ്മാലത്തൽ ഹതബ്, ആ വിറക് ചുമട്ടുകാരി, വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും. വിറക് ചുമട്ടുകാരി എന്നതൊരു പ്രയോഗമാണെന്ന് ഒരു പ്രയോഗമാണെന്ന് മുഫസ്സിരീങ്ങളിൽ പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ ചണനാരുകൊണ്ടുള്ള പിരിച്ച് കയർ പിരി പിരിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കയറുണ്ട്, ഹബ്ലും മിൻ മസദ് എന്ന് ഖുർആൻ പറയുന്നു. അവൾ സമൂഹത്തിൽ എപ്പോഴും നമീമത്ത് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കി നടന്നിരുന്നൊരു പെണ്ണായിരുന്നു. എല്ലായിടത്തും വളരെ ഫേമസ് ആയി നാടൊട്ടാകെ ഓടി നടന്ന് തന്റെ അഹങ്കാരവും ധിക്കാരവും ഞാനൊരു കാര്യപ്പെട്ടവന്റെ ഭാര്യയാണെന്ന നിലക്ക് ആ രൂപത്തിലുള്ള തന്റെ നെകളിപ്പും അഹങ്കാരവും പ്രകടിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഏഷണിയും പരദൂഷണവുമായി നടന്നിരുന്ന ഒരു പെണ്ണായിരുന്നു അവള് എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. എന്താ ഞാൻ പറഞ്ഞു വരുന്നത്? ഈ അധ്യായം ചിന്തിച്ചുകൊണ്ട് പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് പറയാൻ എന്താ കാരണം? ഇതൊരു അത്ഭുതമായിരുന്നു. ഇസ്ലാമിന്റെ ആദ്യ ഘട്ടത്തിൽ അല്ലാഹു തആല പറയാണ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ ഖുർആനിനെ തകർക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അബൂലഹബിന് എന്ത് ചെയ്താൽ മതിയായിരുന്നു? മുഹമ്മദ് പറയുന്നതൊന്നും നേരല്ല, മുഹമ്മദിനെ മുഹമ്മദിന് വഹി കൊടുക്കുന്ന, അവൻ പരിചയപ്പെടുത്തുന്ന റബ്ബിനതിനെപ്പറ്റി കാര്യമായി ഭാവിയെ സംബന്ധിച്ചൊന്നും അറിവില്ല. ഈ ഖുർആൻ പൊള്ളയാണ്, പൊളിയാണ്, വെറുതെയാണ്, അതിൽ പറയുന്നതൊന്നും ശരിയാവൂല എന്ന് തെളിയിക്കാൻ വേണ്ടി കുറച്ചു കാലത്തേക്കെങ്കിലും അബൂലഹബിനൊന്ന് മുസ്ലിമാകാൻ തോന്നിയിരുന്നുവെങ്കിൽ ഈ ആയത്തിന്റെ സ്ഥിതി എന്താവും? ഈ സൂറത്ത് എന്താവും? പൊളിഞ്ഞു പോവില്ലേ? അള്ള മുൻകൂട്ടി പ്രഖ്യാപിക്കാണ്, അബൂലഹബ് തൊലഞ്ഞു, അവന്റെ ഇരു കരങ്ങളും നശിച്ചു, അവന്റെ ഭാര്യ അവനൊക്കെ നരകത്തിയുടെ വിറകുകളാണ്. എത്ര കാലം അവര് പിന്നെയും ജീവിച്ചു? മുസ്ലിമാകാൻ തോന്നിയോ? തോന്നിയില്ല. ആർക്കാ അങ്ങനെ പറയാൻ കഴിയാ? ത്രികാല ജ്ഞാനിയായ ഭാവിയെ സംബന്ധിച്ചും ഭൂതത്തെ സംബന്ധിച്ചുമെല്ലാം ഒരുപോലെ അറിയാവുന്ന റബ്ബിനല്ലാതെ അങ്ങനെ ഒരു കാര്യം പറയാൻ കഴിയോ? അബൂലഹബ് മുസ്ലിമായില്ല, അവന്റെ മക്കൾ മുസ്ലിമായില്ല, ആരും മുസ്ലിമായില്ല. ഇവളിങ്ങനെ പാടി നടന്നു എന്നാണ് പറയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തോതി കഴിഞ്ഞപ്പോ വിവരം കേട്ട ഉമ്മു ജമീൽ എന്ന് പറയുന്ന പെണ്ണ്, അബൂലഹബിന്റെ ഭാര്യ, പല സ്ഥലങ്ങളിലും അവൾ പാടി നടന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താ അവൾ പാടിയത്? മുദമ്മമുന്ന ബൈന വദീനഹു ഖാലൈന വഅംറഹു ആസൈന. എന്താ അതിന്റെ അർത്ഥം? മുദമ്മമുൻ, ആ നശിക്കപ്പെട്ടവൻ, ആ ഏറ്റവും വലിയ ആക്ഷേപത്തിന് വിധേയമാക്കപ്പെടുന്നവൻ, എല്ലാ ആക്ഷേപങ്ങൾക്കും കാരണമായി തീരുന്നവൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവൾ അങ്ങനെയാ പരിചയപ്പെടുത്തിയത്. മുദമ്മം, എല്ലാ ദമ്മുകൾക്കും ആക്ഷേപത്തിനും അർഹനായ വ്യക്തി, അവൻ ഒരു കാര്യവുമായി വന്നിരിക്കുന്നു. അബൈന, അവനെ ഞങ്ങൾ സമ്മതിക്കൂല. അവൻ പറയുന്നത് ഞങ്ങൾ അവനെ ഞങ്ങൾ സമ്മതിക്കൂല.
ഖലൈന, അവൻ പഠിപ്പിക്കുന്ന അവന്റെ ആദർശത്തെ ഞങ്ങൾ ഒഴിവാക്കും. അംറഹു അസൈന, അവന്റെ കൽപ്പനയെ ഞങ്ങൾ ധിക്കരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവൾ പാടി നടന്നിട്ടുണ്ട്. ആ അവസരത്തിലൊക്കെ മുദമ്മം മുദമ്മം എന്നായിരുന്നു ഖുറൈശികളിൽ പലരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. അത് കേൾക്കുമ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പോലെയുള്ള ഏറ്റവും അടുപ്പമുള്ള തന്റെ സഹാബിമാരോടൊക്കെ പറയാറുണ്ട്, അലാ തഅജബു, നിങ്ങളൊരു അത്ഭുതം കണ്ടില്ലേ, നിങ്ങളൊരു പുതുമ കാണുന്നില്ലേ? കൈഫ യസ്റഫുല്ലാഹു അന്നീ, അല്ല എങ്ങനെയാണ് എന്നിൽ നിന്ന് തിരിച്ചു വിടുന്നതെന്ന്. ശതുമ ഖുറൈശ്, ഖുറൈശികളുടെ ചീത്ത വിളികൾ, ഖുറൈശികൾ പറയുന്ന ചീത്തയൊന്നും എന്നെക്കുറിച്ചല്ലല്ലോ. വലഅനഹും, അവരുടെ ആക്ഷേപവാക്കുകളും അവരുടെ ശാപവാക്കുകളുമൊക്കെ എന്നിൽ നിന്ന് അല്ല തിരിച്ചുവിടുന്ന പുതുമ നോക്കൂ. കാരണം യസ്തിമൂന, അവര് തെറി പറയുന്നത്, ചീത്ത പറയുന്നത് മുഹമ്മദൻ മുഹമ്മദിനെ അല്ലല്ലോ, മുദമ്മമാ, മുദമ്മമിനെ അല്ലേ ചീത്ത പറയുന്നത്. വയൽ അരൂന മുദമ്മമാ, മുദമ്മമിനെ അല്ലേ അവര് ലഅനത്ത് ചൊല്ലുന്നത്, ശകാരിക്കുന്നത്, അതേ ശപിക്കുന്നത്. വാന മുഹമ്മദ്, ഞാൻ മുദമ്മമല്ലല്ലോ, ഞാൻ മുഹമ്മദാണല്ലോ. മുഹമ്മദുന്നാ ബൈനാ എന്നവര് പാടുന്നില്ലല്ലോ, അവരാക്ഷേപിക്കുന്നില്ലല്ലോ. അതേ അവരുടെ ആക്ഷേപങ്ങളൊക്കെ വേറെ ഏതോ ആളിലാണ് ചെന്നെത്തുന്നത്. ഞാൻ മുദമ്മമല്ല, ഞാൻ മുദമ്മമല്ല, ഞാൻ മുഹമ്മദുൻ, സ്തുതിക്കപ്പെടുന്നവനാണ്, എല്ലാവരുടെയും മദിഹിന് അർഹനായ യോഗ്യനായ മുഹമ്മദാണ് ഞാൻ, ഞാൻ ആക്ഷേപിക്കപ്പെടേണ്ടവനല്ല, ഞാൻ മുദമ്മമല്ല. സഹീഹുൽ ബുഖാരിയിൽ കാണാം നമുക്ക് ഈ സംഭവം. സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ അത്രയും പ്രവാചകനെ കുറിച്ച് ഈ സത്യം അവതീർണമായതിന് ശേഷം അവരിതാ രാജ്യത്തൊട്ടാകെ കവിതയിലൂടെയും പ്രസംഗത്തിലൂടെയും ഒക്കെ ചീത്ത പറയാൻ തുടങ്ങി. ഈ ആയത്ത് അവതരിച്ച നേരത്ത് വാൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന വചനം അവതരിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കുടുംബത്തിലെ ആളുകളെ പ്രത്യേകം വിളിച്ചിട്ട് വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഓ ഖുറൈശികളുടെ സമൂഹമേ, അതുപോലെ തന്നെ അബ്ദുമനാഫിന്റെ മക്കളെ, അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ സന്തതികളെ, സഫിയ, പ്രവാചകന്റെ പിതൃവിയായ സഫിയ, അതുപോലെ തന്നെ എന്റെ മകൾ ഫാത്തിമ, കുടുംബത്തിലെ ഓരോ ആളുകളെയും പേരെടുത്ത് പോലും വിളിച്ചു പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊക്കെ അൻഖിദൂ അൻഫുസക്കും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ തന്നെ സംരക്ഷിച്ചോളണം. ലാ ഉഗ്നിയൻകും മിനല്ലാഹി ശൈആ, നിങ്ങളെ നരകത്തിയിൽ നിന്ന് രക്ഷിക്കാനൊന്നും നിങ്ങൾക്ക് എന്തെങ്കിലും പരലോകത്ത് ചെയ്തു തരാനൊന്നും എനിക്ക് കഴിയൂല. എന്റെ കുടുംബാടെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഈമാനില്ലാതെ കുഫറോടുകൂടെ അവിടെ വന്നാൽ രക്ഷപ്പെടൂല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോളിൻ, ഈമാനുള്ളവരാവുക, മുസ്ലിങ്ങളാവുക. അബ്ദുമനാഫിന്റെ മക്കളെ, അബ്ബാസിന്റെ മക്കളെ, ഫിഹറിന്റെ മക്കളെ, ഖുറൈശി സന്തതികളെ, അബ്ദുമനാഫിന്റെ മക്കളെ, ഓരോരുത്തരെയും വിളിച്ച് പ്രത്യേകമായി തന്റെ പിതൃവ്യയായ സഫിയ, മകളായ ഫാത്തിമ, സലീനി മാ ശിഅ്തി മിൻ മാലി, നീ ഉദ്ദേശിക്കുന്നത് ഉപ്പാക്കുള്ള മുതലിൽ നിന്ന് നീ ചോദിച്ചു, അത് തരാൻ ഉപ്പാക്ക് പറ്റും. പക്ഷേ അൻഖിദി നഫ്സകി മിനന്നാർ, നിന്റെ ശരീരത്തെയും നീ നരകത്തിയിൽ നിന്ന് കാത്തു രക്ഷിച്ചു കൊള്ളണം. കാരണം ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശയ്യ, നിന്റെ വാപ്പ നബിയായിരുന്നു എന്നും പറഞ്ഞ് പരലോകത്ത് നീ കാഫിറായി വന്നാൽ, നീ വിശ്വാസിയാകാതെ വന്നാൽ നിന്റെ മകളായെന്ന നിലക്ക് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയൂല. കാരണം നൂഹ് അലൈഹിസ്സലാം മകനെ രക്ഷപ്പെടുത്താനാവില്ല, ഇബ്രാഹിം അലൈഹിസ്സലാം ബാപ്പനെ രക്ഷപ്പെടുത്താനാവില്ല. ആരും രക്തബന്ധവും കുടുംബബന്ധവും കൊണ്ടൊന്നും അവിടെ നന്നാവൂല. ഈമാൻ വേണം, വിശ്വാസം വേണം, വിശ്വാസം ശരിയാവണം. ആ നിലക്ക് ആയാൽ മാത്രമേ അവിടെ ബന്ധങ്ങളൊക്കെ വിലപ്പോവുകയുള്ളൂ, അതല്ലെങ്കിൽ പ്രയോജനമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടുകൂടെ തന്നെ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നു.